നമ്മുടെ വിഷയം രോഗം. ആറു കാര്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ അമിതമായി സംഭവിക്കുമ്പോഴാണ് മനുഷ്യൻ രോഗിയായിത്തീരുന്നത്. ആറു കാര്യങ്ങൾ. ഒന്ന്, അമിതമായി ഭക്ഷണം കഴിക്കൽ. അമിതമായി ഭക്ഷണം കഴിക്കൽ. രോഗിയായ ശേഷവും നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയേണ്ടത്? കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയേണ്ടത്? ശ്രദ്ധക്കുറവിൻ്റെ അങ്ങേയറ്റം. അള്ളാഹു നമ്മുടെ ബോധം ഉണർത്തി തരട്ടെ. അള്ളാഹു നമുക്ക് നല്ല ചിന്ത തരട്ടെ. അപ്പൊ ലാക്ക് ഓഫ് ന്യൂട്രീഷൻ, ശരീരത്തിൻ്റെ വളർച്ചക്കും വികാസത്തിനും ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് പറയുമ്പോൾ പഴങ്ങൾ കഴിക്കണം, മാംസം കഴിക്കണം, മത്സ്യം കഴിക്കണം, വെജി പച്ചക്കറികൾ കഴിക്കണം, ധാന്യങ്ങൾ കഴിക്കണം. എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഭക്ഷണമാണ് മനുഷ്യൻ കഴിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു സംവിധാനമാണ് മനുഷ്യനെ പടച്ചപ്പോൾ വായയിലും വയറിലും ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഭക്ഷണത്തെയും, എല്ലാത്തരം ഭക്ഷണത്തെയും, കടലിലുള്ളത്, കരയിലുള്ളത്, മലയിലുള്ളത്, വായുവിലുള്ളത്, എല്ലായിടത്തുള്ളതും കഴിക്കാൻ പറ്റുന്ന പാകത്തിലാണ് മനുഷ്യൻ്റെ വായയും വയറും അള്ളാഹു ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുത്തൻ, ഒരു മനുഷ്യൻ പ്രധാനമായും നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിൽ പലരും ഒന്നാമതായിട്ട് ശാരീരിക ക്ഷമത കുറയാൻ കാരണം, ഒന്നാമതായിട്ടുള്ള കാരണം പഴങ്ങൾ വേണ്ട രൂപത്തിൽ കഴിക്കുന്നില്ല. നമ്മളിൽ കൂടുതൽ ആളുകളും പ്രധാനമായും ശാരീരിക ക്ഷമത കുറയാനുള്ള ഒരു കാരണം ഭൗതികപരമായിട്ട് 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 ശാരീരിക ക്ഷമത ക്ഷമത കുറയാൻ കാരണം വേണ്ട രൂപത്തിൽ പഴങ്ങൾ നമ്മൾ കഴിക്കാറില്ല. പഴങ്ങൾ കഴിക്കുമ്പോൾ രണ്ട് കാര്യം പരിഗണിക്കണം. ഒന്ന്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പഴമാണ് നിങ്ങൾക്ക് നല്ലത്. മനസ്സിലായിട്ടില്ല? നാം എവിടെയാണോ ജനിച്ചു വളരുന്നത് ആ നാട്ടിൽ കിട്ടുന്ന പഴം നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യും. അങ്ങനെ വരുമ്പം വാഴപ്പഴം, പപ്പായ, മാമ്പഴം, ഇവിടെ തന്നെ വളരുന്ന പേരക്ക, ഇവിടെ തന്നെ വളരുന്ന സപ്പോട്ട, ഇതുപോലെയുള്ള പഴവർഗ്ഗങ്ങളാണ് നമുക്ക് ഗുണം ചെയ്യുക. ഇപ്പൊ ഹൃദയത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. പക്ഷെ ഈത്തപ്പഴം ഇവിടെ ഇല്ലല്ലോ. ഹൃദയത്തിന് ഗുണം ചെയ്യുന്ന മറ്റൊരു പഴമാണ് നേന്ത്രപ്പഴം, അതായത് ഏത്തപ്പഴം. ഏത്തപ്പഴം. അപ്പൊ രാവിലെയാണ് ഒരു മനുഷ്യന്റെ ഹൃദയവും ബ്രെയിനും ഏറ്റവും നന്നായി ആക്റ്റീവ് ആകേണ്ടത്, ഏറ്റവും ശക്തിപ്പെടേണ്ടത്. കാരണം മനുഷ്യൻ പഠനത്തിലേക്ക്, ജോലിയിലേക്ക്, യാത്രയിലേക്ക്, അധ്വാനത്തിലേക്ക് ഒരു മനുഷ്യൻ ഒരുങ്ങുന്ന സമയം പ്രഭാതമാണ്, പ്രഭാതമാണ്. അപ്പൊ പ്രഭാത ഭക്ഷണം രാജകീയമാവണം. പ്രഭാത ഭക്ഷണം രാജകീയമാവണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പഴമുള്ള ഭക്ഷണമാവണം എന്നാണ്. കാരണം രാജാക്കന്മാരുടെ ഭക്ഷണത്തിന്റെ മെനുവിൽ എപ്പോഴും പഴങ്ങൾക്ക് മുൻഗണനയുണ്ട്. നമ്മളെ മനസ്സിലാക്കിയത് രാജാവിനെ പോലെ കഴിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മൂന്നോ നാലോ ടയർ നടന്നാണ്. കാരണം നമ്മൾ കണ്ട കഥാപുസ്തകങ്ങളിൽ, നമ്മൾ കണ്ട ചില നോവലുകളിൽ, നമ്മൾ വായിച്ച ചില ചരിത്രങ്ങളിൽ രാജാവ് എന്ന് പറഞ്ഞാൽ പെരും വയറിനായിരിക്കും. അപ്പൊ രാവിലത്തെ ഭക്ഷണം രാജകീയമാവണം എന്ന് വെച്ചാൽ പഴമുള്ളതാവണം.
അപ്പൊ നമ്മുടെ നമ്മുടെ രീതി എന്താ? നമ്മുടെ രീതി എന്താ? രാവിലെ പഴം കഴിക്കുന്നവർ വളരെ കുറവാണ്. രാത്രിക്കത്തെ ഭക്ഷണത്തിന് ഫ്രൂട്ട്സ് ചിലപ്പം മുറിച്ചു വെക്കും. എവിടെ? എവിടെ? ടേബിളിൽ. അതുകൊണ്ട് എൻ്റെ സഹോദരിമാര്, ഒരു തലമുറയുടെ ഒരു തലമുറയെ കരുതാൻ വേണ്ടി കൂടിയുള്ളതാണ് ഈ കുടുംബ സംഗമം എന്നതിനാൽ, ഒരു തലമുറയെ കരുതാൻ കൂടിയുള്ളതാണ് ഈ കുടുംബ സംഗമം എന്നതിനാൽ നമ്മുടെയൊക്കെ വീടുകളിലെ പ്രഭാത ഭക്ഷണം പഴം കൊണ്ട് തുടങ്ങുന്ന ഒരു രീതി എന്താക്കണം? ആവിഷ്കരിക്കണം. ലോകപ്രശസ്ത പണ്ഡിതൻ വെളിയങ്കോട് ഉമർ ഖാദി ശാസ്ത്ര പണ്ഡിതനാണ്, ശാസ്ത്ര സയൻസ് അറിയുന്ന ആളാണ്. വെറും ഫക്കീഹല്ല, വെറും സൂഫി വര്യനല്ല, വെറും ഫക്കീഹോ വെറും സൂഫി വര്യനോ അല്ല ആര്? വെളിയങ്കോട് ഉമർ ഖാദി എന്ന മഹാമനീഷി. അർമേനിയ യൂണിവേഴ്സിറ്റിയിൽ പേര് പേര് എഴുതി വെക്കപ്പെടാൻ മാത്രം ശാസ്ത്ര പാണ്ഡിത്യമുള്ള ബയോളജിയിൽ കഴിവുള്ള ആളായിരുന്നു ആര്? ആര്? വെളിയങ്കോട് ഉമർ ഖാദി എന്ന സയ്യിദ് അലവി മമ്പുറം തങ്ങളുടെ ശിഷ്യൻ. ആരാ ഉസ്താദ്? സയ്യിദ് അലവി മമ്പുറം തങ്ങൾ. അപ്പൊ സയ്യിദ് അലവി മമ്പുറം തങ്ങളാണ് വെളിയങ്കോട് ഉമർ ഖാദിയുടെ ഗുരുവെങ്കിൽ അപ്പൊ സയ്യിദ് അലവി മമ്പുറം തങ്ങൾക്ക് ബയോളജി അറിയാം എന്നല്ല അതിൻ്റെ അർത്ഥം, ശാസ്ത്രം അറിയാം എന്നല്ല അതിൻ്റെ അർത്ഥം. വെളിയങ്കോട് ഉമർ ഖാദി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പ്രഭാതത്തിൽ പഴങ്ങൾ ശീലമാക്കുക, രാവിലെകളിൽ പഴം ശീലമാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ പ്രമേഹ രോഗികൾക്കൊരാശങ്ക, പ്രമേഹ രോഗികൾക്കൊരാശങ്ക നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാനത് മനസ്സിലാക്കി പറയുവാണ്. എന്താ ആശങ്ക? ഞങ്ങളെങ്ങനെയാ പഴം കഴിക്കുക? ചായ പോലും മധുരമിടാതെയാണ് കുടിക്കണത്. നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കൃത്യനിഷ്ഠതയും മൈദ ഫുഡും ബേക്കറി ഫുഡും കൃത്രിമ രുചികളുള്ള ഫുഡുകളും ഒഴിവാക്കുമെങ്കിൽ ധൈര്യമായി വീട്ടുവളപ്പിലുള്ള നേന്ത്രപ്പഴം, ഏത്തപ്പഴം നിങ്ങൾക്ക് ധൈര്യമായി കഴിക്കാം. പ്രകൃതിയിൽ നിന്നുള്ള മധുരത്തിൽ നിന്ന് പ്രമേഹം കൂടില്ല. കരിമ്പിൻ്റെ മധുരത്തിൽ നിന്ന് പ്രമേഹം കൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എൻ്റെ അനുഭവത്തിലില്ല. മനസ്സിലാക്കണം. ഈത്തപ്പഴത്തിൻ്റെ മധുരത്തിൽ നിന്ന് പ്രമേഹം കൂടുമെന്ന് വിശ്വസിക്കുന്നില്ല, അനുഭവമില്ല, അനുഭവമില്ല. അനുഭവമില്ല എന്നതുകൊണ്ട് മാത്രമല്ല, ആർട്ടിഫിഷ്യലായിട്ട് കൃത്രിമമായി ഉണ്ടാക്കുന്ന ബേക്കറി മധുരങ്ങൾ, ബേക്കിംഗ് പൗഡറുകൾ, എനർജി ഡ്രിങ്ക്സുകൾ, എക്സ്ട്രാ എനർജി ഫോം ചെയ്യിപ്പിക്കുന്ന ചില ഫുഡ് ഐറ്റംസുകൾ, ചില ചോക്ലേറ്റ്സുകൾ, ചില ക്രീം കണ്ടന്റുള്ള വസ്തുക്കൾ, പിന്നെ അതുപോലെ തന്നെ മൈദയുടെ ബൈ പ്രൊഡക്റ്റായ പുഡിംഗ്, ബക്രോണി, നൂഡിൽസ്, മന്തി, മജ്ബൂസ്, കുബൂസ്, ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളിലെ പ്രമേഹ രോഗത്തെ വർദ്ധിപ്പിക്കും. കാരണം പ്രമേഹ രോഗത്തിൽ ഏറ്റവും വലിയ അധ്യാപനം ഇന്ത്യയിൽ നടത്തിയ ഒരു വൈദ്യശാസ്ത്ര പാരമ്പര്യം ഇസ്ലാമിക ലോകത്തിലുണ്ട്. ഔറംഗസേബ് ഔറംഗസീബ് എന്ന് പറയുന്ന ചക്രവർത്തി അറിയാത്ത ആരോ ഇരിക്കുന്നുണ്ടോ ഈ സദസ്സിൽ? മുഗൾ ചക്രവർത്തിമാരിൽ മുഗൾ ചക്രവർത്തിമാരിൽ സൂഫി ജീവിതം നയിച്ച ഔറംഗസീബ് ചക്രവർത്തി ആ സൂഫി ജീവിതം തുടങ്ങാൻ കാരണം അദ്ദേഹത്തിന്റെ പ്രമേഹം ശിഫയായതായിരുന്നു. പ്രമേഹം ഇല്ലാണ്ടായി. അയാൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു.
ഡയബറ്റിക് പേഷ്യൻ്റായി നിങ്ങൾക്കറിയാലോ, മിട്ടകൾ ഉത്തരേന്ത്യയുടെ ഭക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മിട്ടകൾ. മിട്ടകൾ എന്ന് പറഞ്ഞാൽ പുഡിങ്ങിൻ്റെ പഴയ സംഭവമാണ്. മിട്ടകൾ മിട്ടകൾ എന്നതിന് പറയാം. എന്താ പറയുക, ഇപ്പോൾ ഒരു മിട്ടയുടെ ഒരു ഫോർമുല ഞാൻ പറഞ്ഞുതരാം. പെണ്ണുങ്ങൾക്ക് ക്ലാസ്സിൽ വന്നുകൊണ്ടൊരു ഗുണമാവുമല്ലോ. എങ്ങനെ പെണ്ണുങ്ങൾക്കൊരു റെസിപ്പി കിട്ടുക എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ റെസിപ്പി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അപ്പോൾ കടലക്കപ്പരിപ്പ് എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക, കടലക്കപ്പരിപ്പ്. ഇവിടെ എന്ത് പറയുന്നറിയില്ല, വലിയ പരിപ്പ്, കടലപ്പരിപ്പ്. ആ അത് വേവിക്കുക, വേവിച്ചിട്ട് അരക്കുക, അരച്ചിട്ട് പാൽക്കവ അല്ലെങ്കിൽ വെണ്ണ ചേർത്ത് അതിനെ വീണ്ടും വേവിക്കുക. മനസ്സിലാക്കണം. പാലൊഴിച്ച് വീണ്ടും അതിനെ നേർപ്പിക്കുക, മധുരം ചേർക്കുക. ഭക്ഷണത്തിന് ശേഷം ഏറ്റവും നല്ലൊരു മധുരം വിളമ്പാൻ പറ്റും. ഹെൽത്തിയാണ്, ഹെൽത്തിയാണ്, നല്ല ആരോഗ്യം ഉണ്ടാക്കും. നല്ലോണം ആരോഗ്യം ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഏറ്റവും കുറച്ചേ കഴിക്കാൻ പറ്റൂ. നമ്മളിൽ ചില ആളുകൾ എങ്ങനെയാ പെട്ടുപോയെന്നറിയോ? ഇത് പ്രമേഹ രോഗത്തിന് നല്ല ഗുണം ചെയ്തിട്ട് നല്ലോണം കഴിക്കും. അമിതമാവലാണ് രോഗം, ഇസ്രാഫിലാണ് രോഗം, ഇസ്രാഫിലാണ് രോഗം. ഏ ഗുണമുള്ള വസ്തുവല്ലേ? ഗുണമുള്ളതാണെങ്കിലും ഗുണമില്ലാത്തതാണെങ്കിലും മിതത്വത്തിലാണ് ആരോഗ്യമുള്ളത്. മിതത്വം. ഇമാം റംലി തങ്ങൾ മറുപടി എന്താണ്? കുലൂ വശ്റബൂ വലാ തുസ്രിഫു. ഖുർആനിൽ രോഗം വരാതിരിക്കാനുള്ള വല്ല പരിഹാരവും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സമയത്തത് പറയാൻ വേണ്ടി മാറ്റിവെച്ചതാണ്, ഞാനത് വിട്ടുപോയിട്ടില്ല. നിങ്ങളുടെ ഖുർആനിൽ രോഗം വരാതിരിക്കാൻ വല്ല പരിഹാരവും പറഞ്ഞിട്ടുണ്ടോ റംലി? മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഉണ്ട് സഹോദര, പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അതൊന്ന് പറയ്. ശാരീരിക രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ പറഞ്ഞ പ്രതിരോധം എന്താണ്? കുത്തിവെപ്പാണോ, വാക്സാണോ, വാക്സിനാണോ, എന്താണ് പറയ്. അപ്പൊ പറഞ്ഞ വാക്കാണിത്, കുലൂ വശ്റബൂ വലാ തുസ്രിഫു. നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം, നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം. വലാ തുസ്രിഫു, ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും നീ അമിതം പ്രവർത്തിക്കരുത്. ഇതൊരാൾ സ്വീകരിച്ചാൽ ഇത് ഒരാൾ സ്വീകരിച്ചാൽ അയാൾക്ക് രോഗമുണ്ടാവില്ല ശാരീരികമായി.